അതിന്റെ പകല് രാത്രി പോയി പിടിച്ചാൽ വന്നാണ്.
പിന്നെ വണ്ടി കംപ്ലൈന്റ് ആയി. ജീവിതചര്യകൾ അറിയുന്ന ചാനലാണ്. എന്നാ കുഞ്ഞിപ്പ ചോദിച്ചോ.
ഇതെന്തായാലും എന്താ സാധനമാണ്? ചിക്കൻ്റെ
ബോൺസ്.
ബോൺസോ? പയം പയമ്പൂരി എന്നാണ് എനിക്ക്. എന്താ
അതാ സ്പെഷ്യലേ ഓല്.
സ്പെഷ്യലല്ലേ ഇവിടുത്തെ?
ആ, അത് ഇന്നത്തെ സ്പെഷ്യലാണ് കാരം.
കട്ലേറ്റ്. ആ,
അത് വേറെ എന്താ, കട്ട്ലറ്റ് അല്ലേ കാരം?
ഇത് ഇതെന്താ സാധനം?
ഇത് കിളിക്കൂട്.
കിളിക്കൂട്. അങ്ങനെയുണ്ട് കിളിക്കൂട്.
വെള്ളാമ്പുറത്തുനിന്ന് വളമംഗലത്തേക്കുള്ള വഴിയാണ്. പൂക്കോട്ടൂർ പഞ്ചായത്തിൻ്റെയും പുൽപ്പറ്റ പഞ്ചായത്തിൻ്റെയും അതിർത്തി പങ്കിടുന്ന സ്ഥലമാണ്. വള്ളം നിറച്ച് കയറ്റും, അതേപോലെ തന്നെ കുറച്ച് നിരപ്പും പിന്നെ നല്ലൊരു ഇറക്കമുള്ള ഒരു റോഡാണ്. ഈവനിങ് കഫേ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ഉണ്ട്, അത് പരിചയപ്പെടുത്താനുള്ള. ഹലോ, ഇതാണ് നമ്മൾ പറഞ്ഞ ചെറിയൊരു ഈവനിങ് വൈബ് കിട്ടുന്ന സ്ഥലം തന്നെയാണ്. പരിചയപ്പെടുത്തലാണ് കടനെ കുറിച്ചുള്ള. ആ, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നല്ല എന്തൊക്കെയാണ് പറയ്, എന്തൊക്കെയുള്ളത്?
ആ,
ഇതെന്താ പറഞ്ഞത്?
ഇത് കാടമുട്ട.
ആ, കാടമുട്ട. ആ, Malaysian Crispy.
ഇത് Malaysian crispy crispy.
ആ ആ samosa.
ഇത് Indian samosa, bones, chicken bones.
ആ, ചിക്കൻ ബോൺ ബോൺസിലെ
ഇത് തുർക്കിസ് മക്രോണ.
തുർക്കി മക്രോണല്ലേ,
ആ, ഇത് പഴംപൊരി, പൊക്കവട, ഞിപ്പുറത്ത് മുട്ട ബജി.
മുട്ട ബജി.
ഇനി ടർക്കിസ് ബണ്ണ് ഐറ്റംസുകളൊക്കെ ഇറങ്ങാൻ നിൽക്കണുള്ളൂ.
നല്ല നല്ല വിഭവങ്ങളുണ്ട് കേട്ടോ ഇവിടെ. ആര് പോകുന്ന വഴിയിൽ നിർത്തിയാലും ഒരു മോശം വരില്ല. നല്ല ചായ ഉണ്ട് ഇവിടെ കിട്ടും. ഇവിടെ നല്ലൊരു വൈബാണ്. ഈവനിങ് ഇടുക്കി ചായയാണല്ലോ.
ഇടുക്കി ചായ ഉണ്ട് ഇവിടെ, ഇടുക്കി ചായ.
ചായ, ബൂസ്റ്റ്, മുന്തിരി, സർബത്തൊക്കെ ഉണ്ടല്ലേ. ഏതായാലും
കുഞ്ഞെന്തോണ്ടേ?
നല്ല കാട്ടരുവിയിൽ നിന്ന് വരുന്ന വെള്ളമാണ്. ഒക്കെ ഓരോരുത്തരുടെ മൈശത്വമായിട്ട് പോകുന്ന, പിടിച്ചു നിൽക്കാനുള്ള ആ ഒരു
ചെരുപ്പോ ചെരുപ്പോ ചെരുപ്പ് വണ്ടിണ്ടേ കേട്ടോ.
ഒരു ചായ കൊണ്ടതാണ് അല്ലേ?
ഏ ആ കുട്ടികള് ഒക്കെ രസല്ലേ.
ചായ കുടിക്കാൻ കൊണ്ടതാണ്.
ഞങ്ങൾ ഇവിടെ തന്നെയാണ്.
ആ ആ ആ ആ ഞാൻ വെള്ളം കൊടുത്താൽ കഴിയാ.
നിങ്ങളവിടെ? ഏ, ഞാൻ ഇവിടെ തന്നെ.
ആ, എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ? ഉഷാറാ? നിങ്ങൾ വളയങ്ങൾ തന്നെയാണല്ലോ അല്ലേ? ആ, വൈകുന്നേരം അങ്ങോട്ടൊന്നുകൊണ്ട് കയറും അല്ലേ? ഒന്ന് ഒരാശ്വാസമാണ് അവിടേക്ക് കയറിയാൽ. നല്ല ഒരു സീനറിയാണ്.
ഒരു കാറ്റും കിട്ടും, പിന്നെ ഒരു നാലണി ചായയും കിട്ടും.
ഉം. ഉം.
അതിനും വേണ്ടി അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് പോകും. ആ വണ്ടിക്കൂലി പോകാൻ തരണ ശരിക്ക്.
<laughs>
രണ്ട് ചായ.
എന്താ പേരെന്താണ് എൻ്റെ പേരെന്താ? അല്ല, ഇതിപ്പോൾ ഒരു നാല് മണി നാലര ആവുന്നുള്ളൂ. കുറച്ചുണ്ടായാൽ ആളുകൾ വരും. ഏതായാലും കച്ചവടം റാഹത്താട്ടെ. നല്ല സീനറി ഉള്ള വൈബുള്ള സ്ഥലമാണ്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് ഇവിടെ. കച്ചവടത്തിൻ്റെ രാത്രിക്കത്തെ ഒരു വൈബാണ് ഇട്ടത്. നല്ല ഒരു ഏകാന്തമായിട്ടുള്ള സ്ഥലമാണ്, ഡാർക്കായിട്ടുള്ള. ഇവിടുന്ന് അങ്ങോട്ട് താഴ്വാരങ്ങളാണ്, ലൈറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ. കുഞ്ഞിപ്പാ എന്തൊക്കെ സുഖമല്ലേ?
നല്ലത് ചേട്ടാ.
ആ രാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എവിടെ ഇപ്പൊ ഈ
നമ്മളെ അല്ല, ഇത് നമുക്കും ഒരു പ്രയോജനമാണ്.
എന്താ
കാരണം ഇവിടെ ഒരു ഇടയിലൊരു കച്ചവടം വരിക പറഞ്ഞാലേ, ആ അതിൽ നമ്മൾ കുറച്ച് ആളൊഴിഞ്ഞ ഏരിയ ആണിത്.
നാട്ടിലത്തെ അല്ലേ?
ഇവിടെ പ്രൊമോഷൻ വീഡിയോ ചെയ്യൽ നമ്മളെ ജീവിതചര്യകളുടെ രണ്ടാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള പരിപാടിയാണത്.
ഉം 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 ഉം.
അപ്പോൾ ഇവിടെ കണ്ടിരിക്കുക, ആളുകൾ നല്ലോണം ഉണ്ട്.
ആ,
ഏ സൊറ പറഞ്ഞിരിക്കാനൊക്കെ.
ഒഴിഞ്ഞ സ്ഥലമാണ് അല്ലേ? ഒഴിഞ്ഞ സ്ഥലമാണ്.
ആ ഒഴിഞ്ഞ സ്ഥലമാണ്. ആ ആ അടിപൊളി ചായ.
നല്ല നല്ല അടിപൊളി ചായയും ചായയും ചേക്കാ.
അങ്ങനെ ആ
ഇവിടെ ഇപ്പോൾ ഒരു ഒഴിഞ്ഞ സ്ഥലമാണല്ലോ. ആളൊഴിഞ്ഞ സ്ഥലമാണ്. ഒരുപാട് ഏരിയ ഉണ്ട്, മൂന്ന് കിലോമീറ്ററോളം ഒഴിഞ്ഞ സ്ഥലമല്ലേ?
ആ ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ മറ്റേ
ഇവിടെ ഈ വേസ്റ്റ് കെട്ടലൊക്കെ
വേസ്റ്റ് തട്ടിലും കച്ചവടക്കാരൊക്കെ ഉണ്ടാകുന്ന ഒരു ഏരിയ ആണോ അതോ എന്തെങ്കിലും ഒരു അഭിപ്രായം?
അല്ല, നമ്മളിതിലെങ്ങനെ വണ്ടിയായിട്ട് പോകുമ്പോഴേ ആളൊഴിഞ്ഞ ഭാഗത്ത് കുറച്ച് അപ്പുറത്തുണ്ട്, ഒന്ന് റിലാക്സ് ആകാൻ വരുന്ന ആളുകളുണ്ട് ഇവിടെ.
ഉം ഉം. ഉം. ഒഴിഞ്ഞിരിക്കാൻ പറ്റിയ ഒരു അല്ലേ?
ആ പക്ഷെ നമുക്ക് അതിനെ കുറ്റം പറയാനൊന്നും കഴിയൂല, അന്നത്തെ കാലം അങ്ങനെയാണല്ലോ.
അതെ അതെ തീർച്ചയായും കാലങ്ങൾ മാറി മാറി.
അപ്പോൾ ഈ കച്ചവടം പറഞ്ഞാൽ അതിനൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു കച്ചവടമാണ്.
ഉം ഉം.
ഇവർ ഇപ്പോൾ അതിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോഴേ അതൊന്നും ഇപ്പോൾ ഇവിടെ ബാധിക്കില്ല എന്നുള്ളൊരു അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും.
ഉം ഉം ഉം.
ഫ്ലൈറ്റാണ് ആ പോണത് കേട്ടോ. ആ ആ
പക്ഷേ അക്കാ, നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല. ഇപ്പൊ നിങ്ങൾ ചെറിയൊരു ഇത് പറഞ്ഞാൽ എന്താ ഇവിടെ ഉദ്ദേശിച്ചത്? നിങ്ങൾ എന്തുണ്ടോ?
അല്ല, അതായത് റിലാക്സ് ആയിട്ട് ആളുകൾ ചില സമയത്തൊക്കെ അവിടെ ഉറഞ്ഞു ഒന്നൊരു മയ്യല്ലൊക്കെ ഇങ്ങനെ കുത്തിരുന്ന് കണ്ടേ.
ആ ആ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഏ, എന്ത്- എന്തെങ്കിലുമൊക്കെ ചെയ്യും അല്ലേ?
ആ അവിടെ വേസ്റ്റ് പറഞ്ഞാൽ വെള്ളക്കുപ്പികളൊക്കെ കാണലുണ്ട്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ സൗദി അറേബ്യയിലൊക്കെ പന പനമ്പ പനമ്പെന്ന് പറയും കൊള്ളെടുക്കുന്നില്ലല്ലോ.
ആ അപ്പോൾ നമ്മള്
അതൊക്കെ എന്താ അങ്ങനെ?
സൗദി അറേബ്യയിൽ പനം വന്ന് കള്ളെടുക്കാൻ സൗദി അറേബ്യയിലത്തെ കാലാവസ്ഥ പറ്റൂല.
ആ ആ.
ഒന്നാമത്തെ പന ഈത്തപ്പന പറഞ്ഞാൽ അത് വാർഷിക വിളയാണ്.
ഉം ഉം ഉം.
നമ്മളവിടുത്തെ മാതിരിക്ക് പാനൻ്റെ മാതിരിക്ക് തെങ്ങിൻ്റെ മാതിരിക്ക് എന്നും കൊലയിടൂല.
ഇല്ല ഇല്ല.
പിന്നെ അവിടുത്തെ ഈത്തപ്പഴം പഴുക്കണ സമയം പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടൊക്കെ ഉണ്ടായാലേ അത് പഴുത്തിട്ടുള്ളൂ. നാൽപ്പത് ഡിഗ്രി ചൂടുവാണല്ലോ.
അതെ,
ഏ അപ്പോൾ ഈ കുടുക്ക അവിടെ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനം ഊറ്റിയെടുക്കാണ്ടാവില്ല, വറ്റും.
പറ്റിപ്പോവും.
അവിടെ പഴയ കാലത്തെ മുന്തിരിവള്ളിയാണ്.
മുന്തിരി ചാറാണ് അത് നന്നായിട്ട് ഉപയോഗിക്കല്.
ആ മുന്തിരിച്ചാറിൽ, അതായത് മുന്തിരിവള്ളി പറഞ്ഞാൽ ഒരു കെണിഞ്ഞ വള്ളിയാണത്.
അത് സ്വർഗത്തുനിന്ന് പുറത്തേക്ക് വരെ നമ്മൾ വരാൻ കാരണം ഈ മുന്തിരിവള്ളിയാണ്.
മുന്തിരിവള്ളി അല്ലേ?
മുന്തിരിവള്ളിമ്മലാണ് ഇബ്ലീസ് പേപ്പിച്ചത് ആദം നബിനെയും ഹവ്വാമ്മനെയും.
പഴയ പഴയ കാലത്തേക്കാണ് നോക്കുകയാണെങ്കിൽ അല്ലേ?
ആ ആണ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ അത് മനുഷ്യനെ, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മയ്യലിൽ നിന്ന് കാണ്ട് ആളുകൾ കുടിക്കണതും അതുപോലെ തന്നെ ധൈര്യമായിട്ട് പുറത്തേക്ക് വന്ന് കാണ്ട് കുടിക്കണതും അതൊന്നും നമ്മൾ ഇതാക്കണ്ട.
ഉം.
ഓൽക്ക് അതിനുള്ള ഒരു ഗട്സ് ഉണ്ട്. അപ്പോൾ നമ്മളതിനൊന്നും കുറ്റം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ശരിക്ക് നമ്മളെ റൂട്ട് ക്ലിയർ ആക്കുക, അത്രേ ഉള്ളൂ. മുന്തിരിവള്ളിനെ കുറിച്ച് തന്നെ ഒരു ചരിത്രം എന്താ പറയുക, നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ നൂഹ് നബിൻ്റെ കാലത്തുള്ള വെള്ളപ്പൊക്കത്തിൽ എല്ലാ സസ്യജാലങ്ങളും എല്ലാ ജീവജാലങ്ങളും ഉണ്ടായിരുന്നു ആ കപ്പലിൽ.
ഉം.
അത് കഴിഞ്ഞതിൻ്റെ ശേഷം വെള്ളമൊക്കെ അമർന്ന് ജീവിതമൊക്കെ സാധാരണഗതിയിലേക്ക് വന്നപ്പോൾ
ആ ആ ആ ആ പഴയ പഴയ ഗതിക്ക് മാറിയപ്പോ ആ
ആ മാറിയപ്പോൾ മുന്തിരിവള്ളി മാത്രമല്ല,
ആ വലിയ കയ്യിലില്ല.
ആ അല്ല മുന്തിരിവള്ളി മാത്രമല്ല, നൂഹ് നബി പ്രാർത്ഥിച്ചു, പഠിച്ചവനെ മുന്തിരിവള്ളി വേണമല്ലോ എന്നുള്ള നിലക്ക്.
ആ ആ മുന്തിരിവള്ളി ഇല്ലാഞ്ഞാൽ ബുദ്ധിമുട്ടാണ്.
അതായത് പ്രവാചകന്മാരാവുമ്പോൾ അവർ മനുഷ്യൻ്റെ കുലത്തിനും വേണ്ടിയുള്ള നന്മക്കും വേണ്ടിയാണല്ലോ അവരുടെ ഇതൊക്കെ.
അതെ അതെ, യാചനയൊക്കെ വരുന്നത്. അതെ അതെ.
ആ ആ ആ ആ അപ്പോൾ അള്ളാഹ് പറഞ്ഞു മുന്തിരിവള്ളി വേണമെന്നുണ്ടെങ്കിൽ ഇബിലീസിനോട് ചോദിക്കണം എന്ന് പറഞ്ഞു.
ആ അന്നേ അന്നേ മുന്തിരിക്ക് പ്രശ്നമുണ്ടപ്പോ. ഏ
അന്നേ മുന്തിരിക്ക് പ്രശ്നമുണ്ട്.
ഏ
മുന്തിരിവള്ളി വേണമെന്നുണ്ടെങ്കിൽ ഇബിലീസിനോട് ചോദിക്കുക, ഇബിലീസിൻ്റെ അടുത്തുണ്ടാവും പറഞ്ഞു.
ആ ആ ആ ആ
അപ്പോൾ ഇതിനൊക്കെ ഇതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസാരണമാർക്ക്. ഈ ചോദ്യത്തിനും ഈ ഉത്തരത്തിനൊക്കെ ഒരുപാട് സമയം വരുവായിക്കാരൻ.
ആ ഇതിനൊക്കെ സമയം സമയം വരും അല്ലേ?
കാരണം അവരൊക്കെ പറഞ്ഞാൽ എഴുന്നൂറ് വർഷം ഒക്കെ ജീവിച്ച പ്രവാചകന്മാരുമാണ്.
അതെ അതെ.
എഴുന്നൂറ് വർഷം, അഞ്ഞൂറ് വർഷം, തൊള്ളായിരം വർഷങ്ങളൊക്കെ ജീവിച്ച പ്രവാചകന്മാരൊക്കെ ഉണ്ടല്ലോ.
അന്ന് കാലത്ത് അന്ന് കാലത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ അതെ അതെ.
ഇപ്പോൾ അറുപത് വയസ്സ് വരെ ജീവിക്കാൻ കഴിയുന്നില്ല.
അങ്ങനെ ആദ്യത്തെ ചോദ്യത്തിന് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബിലീസിനോട് ചെന്ന് ചോദിച്ചു.
ആ ആ
ഇബിലീസ് പറഞ്ഞു എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു.
ആ
അതിൽ നിരാശനായിട്ട് മടങ്ങിപ്പോരുകയാണ്. വീണ്ടും ചെന്ന് അള്ളാഹിനോട് തന്നെ പ്രാർത്ഥിക്കുക. അപ്പോൾ പ്രവാചകന്മാരുടെ ത്യാഗത്തിൻ്റെ സഹനശക്തിയുടെ ഇതൊക്കെ നമ്മൾ ഇതിൽ നിന്ന് വായിച്ചെടുക്കണം.
ആ ആ ആ
രണ്ടാമത് വന്ന് കാണ്ട് വീണ്ടും ചോദിക്കുകയാണ്,
ആ പ്രവാചകന്മാരെ ശരിക്കും ത്യാഗം ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ഉമ്മത്തിന് വേണ്ടി ത്യാഗം ചെയ്യുന്ന ആ രണ്ടാമതായി വന്ന് ചെന്ന് വീണ്ടും അള്ളാഹിനോട് പറഞ്ഞു, ഞാനിങ്ങനെ ബിബിൽ ഇബിലീസിനോട് ചോദിച്ചു, ഇബിലീസ് ഇല്ല എന്നാണ് പറഞ്ഞത് പറഞ്ഞു.
ത്യാഗം ചെയ്യാനാണ് ഒരു ആ ഉമ്മത്തി ആളുകളാണ്. അതേമാതിരി ഉമ്മത്തിന് ത്യാഗം ചെയ്യാൻ. ഉം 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 ഉം.
അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വീണ്ടും ചോദിക്കാൻ പറഞ്ഞു, ഇബിലീസിനോട് തന്നെ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു.
ആ വീണ്ടും.
ആ അപ്പോൾ രണ്ടാമത് വീണ്ടും ഇബിലീസിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു, മുന്തിരിവള്ളി വേണം എന്ന് പറഞ്ഞു. വീണ്ടും രണ്ടാമതും മക്കാറാക്കിക്കാണ്ട് എൻ്റെ അടുത്ത് മുന്തിരിവള്ളി ഇല്ലായിരുന്നു.
ആ ആ
അതിൽ രണ്ടാമത്തെ പ്രാവശ്യവും അള്ളാഹു സുബ്ഹാനഹു വ തആലാനോട് ഈ പ്രവാചകൻ പറഞ്ഞു, മുന്തിരിവള്ളി ഞാൻ വീണ്ടും ഇബിലീസിനോട് ചോദിച്ചു, ഇബിലീസ് ഇല്ല എന്നാണ് പറഞ്ഞത്.
ആ സാധനം കിട്ടി ഇല്ലാതെ വീണ്ടും പറഞ്ഞത്. ആ ആ
ആ ഇനി ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. അതിൽ മൂന്നാമത്തെ പ്രാവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇബിലീസിനോട് മുന്തിരിവള്ളി തരാൻ പറയും, അള്ള തരാൻ പറയണ പറഞ്ഞാൽ മതിയായിരുന്നു.
ആ ആ, അങ്ങനെ ആകുമ്പോൾ തരും പറഞ്ഞു.
അതില് ഇബിലീസിനോട് ചോദിച്ചപ്പോ അള്ളയാണല്ലേ പറഞ്ഞത്.
ആ,
അള്ള പറഞ്ഞാ പിന്നെ അതില് ഇബിലീസിന് ഒഴിഞ്ഞു പറയാൻ കഴിയൂല.
അതെ അതെ അതെ.
അവിടെയാണ് നമ്മൾ ഈ അള്ളാനെ സാക്ഷി നിർത്തുക എന്നൊക്കെ പറയണല്ലേ. അവിടെയൊക്കെ നമ്മൾ ഇതിൽ ഒരുപാട് അർത്ഥങ്ങൾ മനസ്സിലാക്കണം.
ചരിത്രത്തിൽ അങ്ങനെ നോക്കുമ്പോൾ മനസ്സിലാവും അല്ലേ?
ആ ആ ഇബിലീസ് പറഞ്ഞു മുന്തിരിവള്ളിൻ്റെ അടുത്തുണ്ട്, അള്ള പറഞ്ഞണെങ്കിൽ പറഞ്ഞു.
ഉം.
ഏ
അതെ, അല്ല പറഞ്ഞെങ്കിൽ സാധനമുണ്ട്, അല്ലെങ്കിൽ ഇല്ല.
ആ ആ പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്.
ഉം.
മുന്തിരിവള്ളി ഞാൻ തരാം, ഒരു നനങ്ങൾ നനക്കുക, ബാക്കി രണ്ട് നനയും ഞാൻ നനക്കും.
ആ, ഇബിലീസ് പറഞ്ഞേ.
ആ അപ്പൊ ഇന്നതിൻ്റെ ഐതിഹ്യം മനസ്സിലായോ?
ആ ആ അതെ, എപ്പോഴും ഒരു പിടുത്തം ഒരിടത്തുണ്ടാവും.
ഏ ആ ആദ്യത്തെ പണി മുന്തിരി കൊണ്ടുള്ള പണി എല്ലാവർക്കും പറ്റും.
ആ, എല്ലാവർക്കും പറ്റും.
അത് കഴിഞ്ഞാലുള്ള പണി ഉണ്ടല്ലോ, രണ്ടും മൂന്നും സ്റ്റേജ്, അത് ഇപ്പൊ അവിടെ പോയി കുത്തിരുന്ന് കണ്ടുണ്ടല്ലോ,
ഇബിലി ആ ഇബിലീസിനുള്ള പണിയാണെന്നാ പറഞ്ഞത് അല്ലേ?
ആ ആ പണിയാണെന്നാ പറഞ്ഞത്. അപ്പൊ നമ്മളതിലൊന്നും ഇടപെടണ്ട. കാരണം വെച്ചാൽ ഇതൊക്കെ പ്രവാചകന്മാരുടെ കാലത്തേ ഉള്ള ഒരു കാര്യങ്ങളാണ്.
ഉള്ള കാര്യങ്ങ കാര്യങ്ങളാണ്
അപ്പൊ ഞമ്മക്ക് നമ്മളേതായിട്ടുള്ളൊരു തെരീക്കുണ്ട്. ആ തെരീക്ക് കൂടെ നീ മാത്രം പോവുക, സഞ്ചരിക്കുക.
മാത്രം. പക്ഷേക്കാ ഇത് നല്ലൊരു അർത്ഥഗാംഭീര്യമുള്ള ഒരു കഥയാണ്.
ആ
നമുക്ക് ഒഴിഞ്ഞ് പറഞ്ഞിരിക്കാനും പറ്റിയ സ്ഥലമാണ്. നല്ലൊരു വൈബുള്ള ഒരു പ്രത്യേക വൈബുള്ള സ്ഥലമാണിത്. ഏ
അതെ അതെ, നമ്മളെ അതാണ് ചില കാര്യങ്ങളൊക്കെ ഇത് ഖസസുൽ അംബിയാറിനെ അതിൽ നമ്മൾ വായിച്ചതാണ്.
ആ ആ
ഇതിന് സനതും മറ്റതൊന്നും ചോദിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ഇതിൽ ഇതിൻ്റെ ഇത്
ആ ആ അല്ല, ഈ ചരിത്രം ഞാൻ ആദ്യമായിട്ട് കേൾക്കണം, നിങ്ങൾ ഈ മുന്തിരിവള്ളീൻ്റെ ചരിത്രമൊക്കെ.
ആ ഒരു സെൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിച്ചാൽ അതിൽ എന്തെങ്കിലും ഒരു ക്ലൂ നമുക്കിപ്പോൾ അതിൽ എടുക്കാൻ കഴിയുമല്ലോ.
തീർച്ചയായും
അതായത് മുന്തിരിവള്ളി അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളത്.
മുന്തിരിവള്ളി. അതെ അതെ അതെ.
ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് സുഹൃത്തുക്കളെ ഈ ചാനൽ. ഇത് ഒരു പ്രൊമോഷൻ വീഡിയോ. മുന്തിരി ജ്യൂസ് എന്താ
മുന്തിരി ജ്യൂസോ?
മുന്തിരി ജ്യൂസ് ഒക്കെ.
മുന്തിരി ജ്യൂസ് ഉണ്ട്, നല്ല ഫ്രഷ് മുന്തിരി ജ്യൂസ് ഉണ്ട്.
ആ ആ പിന്നെ വെള്ളങ്ങളെ എന്തൊക്കെയുള്ളത്?
വെള്ളങ്ങൾ പിന്നെ കുപ്പി വെള്ളങ്ങളുണ്ട്, സർവത്തുണ്ട്.
ആ ആ ചിക്കൻ പീസ് ലെഗ്സ് ആണോ അതോ വിങ്സോ?
ഏ ചിക്കൻ വിങ്സ് ആണ്, വിങ്സ്.
ആ വിങ്സ് തിരക്കടില്ലാത്ത വലുപ്പത്തിലാണല്ലേ.
ആ അത്യാവശ്യം വലിപ്പമുണ്ട്.
എത്രയാ ഒരു പീസിന്?
അതിപ്പോൾ ഞങ്ങളിവിടെ കൊടുക്കണ ഇരുപത് റുപ്യ.
ആ ഞാൻ തിന്നണത് നല്ല വലിപ്പമുള്ള പീസാണ്.
ആ
പിന്നെ അതിനുള്ള പ്രത്യേകത എന്താ അറിയോ? അത് നമ്മൾ വൈകുന്നേരം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ റെഡി ആവണുള്ളൂ അല്ലേ?
ആ അതാവണുള്ളൂ.
ആ അത് ഇരുപത് ഉറുപ്പ്യ കൊണ്ട് എന്താ അറിയോ, നമ്മൾ സ്കൂൾക്ക് പോണ കുട്ടികൾക്ക് ആ ടിഫിൻ ബോക്സിൽ വെച്ച് കൊടുക്കാൻ പറ്റും.
അതായ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് തീരും അത്. ആ അത് പറ്റും.
അതൊക്കെ ഒരു പാർസലായി കൊണ്ടുപോയാലേ നല്ല കുഴപ്പമില്ലാത്ത അങ്ങനെ പോകുന്നില്ലേ. അപ്പോൾ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞോ?
ആ പോകുന്നുണ്ട്. ഒരു മാസം ഇരുപത്തൊന്നാം തീയതി സ്റ്റാർട്ട് ചെയ്ത്.
ആ അൽഹംദുലില്ലാ റാത്തായി പോകുന്നുണ്ട് അല്ലേ?
റാത്താണ്. ആ
റാത്താട്ടെ. നമ്മളെ ഈ ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു കച്ചവടം എല്ലാവർക്കും ഒരു അത്യാവശ്യമാണ്.
അതെ.
കാരണം എന്താ അറിയോ, ഇവിടെ പൊതുവേ ഒരാളൊഴിഞ്ഞ ഏരിയയാണ്. അപ്പോൾ പലയാതി വിധത്തിലുള്ള വേസ്റ്റ് തട്ടലൊക്കെ ആ കുറയും.
ആ അതൊക്കെ കുറേ കുറഞ്ഞിട്ടുണ്ട്.
അതുപോലെ തന്നെ അല്ലാത്ത കാര്യങ്ങളൊക്കെ.
എന്തായാലും സ്ഥലം നമ്മളെ വാപ്പാൻ്റെ തന്നെയാണ്. അപ്പോൾ ആ വേസ്റ്റിൻ്റെ പ്രശ്നം തന്നെയാണ് ഞങ്ങളിതിവിടെ.
ആ ആ ആ ആ ആ അതെ.
സാറേ ഇത് ക്യാമറ ഉണ്ട്, ക്യാമറ ഉണ്ട്.
ഏ ആ ആ ആ
അങ്ങോട്ട് പ്രശ്നം ഇവര് വന്നതോടുകൂടി നമുക്ക് വേസ്റ്റ് അവർക്ക് പോയാൽ തട്ടരുമില്ല.
നിങ്ങളെ എന്താ പറഞ്ഞേ?
ശ്മശാനം ആ ശ്മശാനല്ലേ, ആ ഓട്ടോറിക്ഷ.
ആ, അവിടെ ഉണ്ടോ? ആ ആ ആ ആ ആ ആ
അപ്പൊ തന്നെ ഇവര് വന്നതോടുകൂടി വേസ്റ്റ് അവർക്ക് തട്ടരുമില്ല. മറ്റേ ചിക്കൻ വേസ്റ്റ് ഒക്കെ തട്ടരുമില്ല.
ആ ആ അവിടെ പോകുമ്പോഴും ഇതിലെ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്കിത് ബോധ്യപ്പെടുന്നതാണ്.
ആ അല്ല, ഇവിടെ തുറന്നോട് കൂടി ആ തുറന്നോട് കൂടി ഇത് നമുക്ക് സംഭവം നല്ല കാര്യമാണ്.
ആ അതെ, ആ ആ അതെ അതെ. ഇത് ആ ആ ആ
അവിടെ വേസ്റ്റ് തട്ടില്ല, ഒന്നുമില്ല. മുടി കൊടുത്തിട്ട വറവ് സാപ്പത്ത് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ അതൊക്കെ ഇല്ലാതായി.
സർവത്ത് കൊടുത്തോ.
അതുപോലെ തന്നെ യാത്ര പോകുന്ന ആളുകൾക്ക് ഒരു ആശ്വാസം എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിർത്തിയാലേ എല്ലാവിധ സാധനങ്ങളും ഉണ്ട്.
അത് നല്ലൊരു കാര്യമാണ്.
ഓക്കെ, ഏതായാലും കച്ചവടം ഹൈറായിട്ട് മുന്നോട്ട് പോട്ടെ, റാത്താട്ടെ. ജീവിതചര്യകൾ എന്ന ഈ പരിപാടി രണ്ടാം വർഷത്തിലേക്ക് തികയുന്ന ഈ ഒരു സന്ദർഭത്തിൽ, ആ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്താൽ നന്നാവും എന്നുള്ള നിലക്കാണ്.
സാഹചര്യത്തിൽ
ഇത് ശ്രവിച്ച ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമസ്കാരം. അതെ, വീണ്ടും വരും, വീണ്ടും വരിക.
വീണ്ടും വരിക.
അപ്പോൾ ഓക്കെ സാക്ക.
ഓക്കെ എന്നാൽ.